ഹായ് കൂട്ടുകാരെ, welcome back to Ganitham Madhuram channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മറ്റൊരു കിടിലൻ വീഡിയോയുമായിട്ടാണ് കേട്ടോ. ഗണിതശാസ്ത്രമേളയിലെ സബ് ജില്ലയില് മൂന്നാം സ്ഥാനം വിത്ത് എ ഗ്രേഡ് ലഭിച്ച ഒരു ഗെയിമുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഗെയിം അവതരിപ്പിച്ചിരിക്കുന്നത് എൻ്റെ തന്നെ സ്റ്റുഡൻറ്റിൻ്റെ കുട്ടിയായ സിയ മെഹറിനാണ്. അടിപൊളിയായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ മറ്റൊരു പ്രശ്നമുണ്ട്, ഇതെല്ലാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എടുത്തത് കൊണ്ട് തന്നെ അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് ഇത് മതി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാകാൻ, അതുകൊണ്ട് മാത്രമാണ് ഇടുന്നത്. നമുക്കറിയാം അതൊക്കെ കഴിയുമ്പോൾ ഭയങ്കര തിരക്കാണല്ലോ, നമുക്കിതൊന്നും ശരിക്കുള്ളത് എടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഓക്കെ, ഏതായാലും ഞാൻ ഈ ഗെയിം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. പിന്നെ ഗെയിമുകൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും കരുക്കളൊക്കെ വേണമെങ്കിൽ ഡൈസൊക്കെ നിങ്ങൾ കൊണ്ടുപോയി എല്ലാം അവിടെ വെച്ചിട്ട് തന്നെ വേണം പൊതിയാനും എല്ലാ കാര്യങ്ങളും. ഈ ഗെയിമിന്റെ നിങ്ങൾ എന്താണോ ഗെയിം കളിക്കുന്നത് അതിനു വേണ്ടിയിട്ട് ഒരു ചാർട്ട് ഉണ്ടായിരിക്കണം, ആ ഗെയിം ബോർഡ് ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങൾക്ക് അതിന് സഹായകമായ മറ്റ് രണ്ട് ചാർട്ടുകളും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒന്നിലധികം പേര്, അതായത് കുറഞ്ഞത് രണ്ട് പേര് തന്നെങ്കിലും കളിക്കാൻ പറ്റുന്ന ഒരു കളിയായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് സമയമൊന്നും കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം അല്ലേ? ഓക്കെ.
ടീച്ചേഴ്സ്, 4 പേർക്കും 3 പേർക്കും 2 പേർക്കുമെല്ലാം ഒരുമിച്ച് കളിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഗെയിമുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഗെയിമിന്റെ പേരെന്താണെന്ന് അറിയണ്ടേ? Super star. ഒരു ഗെയിം പോലെ തന്നെ 4 വ്യത്യസ്തങ്ങളായ രീതിയിൽ അടങ്ങിയ ഒരു സൂപ്പർ ഗെയിമാണ് സൂപ്പർ സ്റ്റാർ. 5, 6, 7 പാഠഭാഗങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ ഈ സൂപ്പർ സ്റ്റാർ ഗെയിം ഞങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമാണ്. കുട്ടികൾക്ക് ഗണിതാശയങ്ങൾ ഇതുപോലുള്ള ഗെയിമിലൂടെ പറഞ്ഞു കൊടുക്കുന്നത് ഗണിത പഠനത്തോട് താല്പര്യം വർദ്ധിക്കുന്ന ഏറ്റവും മികച്ച മാർഗം കൂടിയാണ് ഞങ്ങളുടെ ഈ സൂപ്പർ സ്റ്റാർ. മിടുക്കരായ കുട്ടികൾക്കും പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കും ഇതുപോലുള്ള ഗെയിമുകൾ വളരെയധികം ഇഷ്ടമാണ്. ചതുഷ്ക്രിയകളിലൂടെ കിട്ടിയ സംഖ്യകൾ, ഘടകങ്ങൾ, അബാധ സംഖ്യകൾ, സമചതുര സംഖ്യകൾ, ത്രികോണ സംഖ്യകൾ, രേഖീയ ജോഡിയിലെ കോണളവ് എന്നിവ 5, 6, 7 പാഠഭാഗത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയതാണ്. പക്ഷേ ഈ ഗെയിം കളിക്കണമെങ്കിൽ കുറച്ച് നിയമങ്ങളെല്ലാം ഉണ്ട്. ഞാനത് ഇവിടെ എഴുതിയിട്ടുണ്ട്. രണ്ടോ അതിലധികം പേർക്കോ കളിക്കാം. ഒരു കളി അറിയില്ലെങ്കിൽ അടുത്ത കളി കളിക്കാം. ഓരോ കളിയിലും കണ്ടെത്തുന്ന കാര്യങ്ങൾ ഇടത്തെ ഗെയിം ബോർഡിൽ എഴുതുകയും വേണം. 4 കളികളിലും വിജയിച്ച് കൂടുതൽ സ്റ്റാർ വാങ്ങുന്നവരാണ് സൂപ്പർ സ്റ്റാർ. സ്റ്റാറുകളുടെ എണ്ണം അനുസരിച്ചാണ് സൂപ്പർ സ്റ്റാർ വിജയിയെ കണ്ടെത്തുക. ഒരു കളി അറിയില്ലെങ്കിൽ അടുത്ത കളി അടുത്തയാൾക്ക് പാസ് ചെയ്യാം. ഉത്തരം പറഞ്ഞാൽ ഒരു സ്റ്റാറാണ് ലഭിക്കുക. വേ 1. ഇതിൽ 2 ഡൈസുകൾ ഒരുമിച്ച് കിട്ടിയ സംഖ്യകൾ ചതുഷ്ക്രിയകളിലൂടെ ഇഷ്ടമുള്ള സംഖ്യ കണ്ടെത്തുക. ശേഷം ആ സംഖ്യയും അവയുടെ ഘടകങ്ങളും ഇടത്തെ ഗെയിം ബോർഡിൽ എഴുതുകയും വേണം. അബാധ സംഖ്യയാണ് കിട്ടിയതെങ്കിൽ ഒരു കളിയും കൂടിയും കളിക്കാം.
വേ 2-ല് ആദ്യം എല്ലാ ഘടകങ്ങളും മറക്കുന്നയാൾക്ക് 4 സ്റ്റാർ ലഭിക്കും. വേ 2-ലേക്ക് പ്രവേശിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. ഘടകങ്ങൾ, അഭാജ്യ സംഖ്യകൾ രസകരമായ രീതിയിൽ വേ 1-ലൂടെ പഠിക്കാനായി സാധിക്കും. വേ 2, ഇതിലും 2 ഡൈസുകൾ ഒരുമിച്ച് കിട്ടിയ സംഖ്യകൾ ചതുഷ്ക്രിയകളുടെ ഇഷ്ടമുള്ള സംഖ്യ കണ്ടെത്തുക. ശേഷം അതിൻ്റെ ഗുണിതങ്ങളാണ് എഴുതേണ്ടത്. ഗുണിതങ്ങളും ആ സംഖ്യയും ഇടത്തെ ഗെയിം ബോർഡിൽ എഴുതുകയും വേണം. വേ 2-ലൂടെ ഗുണിതങ്ങൾ രസകരമായ രീതിയിൽ വേ 2-ലൂടെ പഠിക്കാനായി സാധിക്കും. വേ 3, ഇതിൽ കോണളവ് എഴുതിയ ഒരു ഡൈസാണ് ഉണ്ടാവുക. അതിലിടുന്നു. ശേഷം ആ കോണളവിൻ്റെ രേഖീയ ജോഡി കണ്ടെത്തുക. കോണളവും അതിൻ്റെ രേഖീയ ജോഡിയും ഇടത്തെ ഗെയിം ബോർഡിൽ എഴുതുകയും വേണം. ആദ്യം എല്ലാ കോണളവുകളും മറക്കുന്നയാൾക്ക് 4 സ്റ്റാർ ലഭിക്കും. അറിയില്ലെങ്കിൽ അടുത്തയാൾക്ക് പാസ് ചെയ്യാം. ഉത്തരം പറഞ്ഞാൽ 1 സ്റ്റാർ ലഭിക്കും. കൂടാതെ വേ 4-ലേക്ക് പ്രവേശിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. വേ 4, ഇതിലും 2 ഡൈസുകൾ ഒരുമിച്ച് കിട്ടിയ സംഖ്യകൾ ചതുഷ്ക്രിയകളുടെ സമചതുര സംഖ്യയോ ത്രികോണ സംഖ്യയോ ആണെങ്കിൽ അവ മറക്കാം. ഒറ്റയായ സമചതുര സംഖ്യയാണെങ്കിൽ ഒരു കളിയും കൂടിയും കളിക്കാം. സമചതുര സംഖ്യയും ത്രികോണ സംഖ്യയും ഇടത്തെ ഗെയിം ബോർഡിൽ എഴുതുകയും വേണം. സമചതുര സംഖ്യയും ത്രികോണ സംഖ്യയും ത്രികോണ സംഖ്യയിലെ സമചതുര സംഖ്യയും രസകരമായ രീതിയിൽ വേ 4-ലൂടെ പഠിക്കാനായി സാധിക്കും. നമുക്കൊന്ന് കളിച്ചു നോക്കിയാലോ? ഇത് ടീച്ചർക്ക് മറക്കാനുള്ളത്, ഇത് എനിക്ക് മറക്കാനുള്ളത്. ആദ്യം ഞാൻ കളിക്കാം. ഇപ്പോൾ എനിക്ക് കിട്ടിയത് ഒരു ഡൈസിൽ 5ഉം ഒരു ഡൈസിൽ 5ഉമാണ്. ഇതിൽ 2 ഡൈസുകളിലും എനിക്ക് 5ആണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഈ 5ഉം 5ഉം കൂട്ടി 10 എന്ന സംഖ്യ എടുക്കുന്നു. 10ന്റെ ഘടകങ്ങൾ 1, 2 × 5, 10. അപ്പോൾ 10ന്റെ ഘടകങ്ങൾ ഞാനിവിടെ എഴുതുകയാണ്. ഇനി സാർ കളിച്ചു നോക്കൂ.
ഞാൻ ഡൈസ് ഇട്ടപ്പോൾ കിട്ടിയത് ഇവിടെ ഒരു ഡൈസിൽ 6ഉം മറ്റേ ഡൈസിൽ 3ഉമാണ്. അതുകൊണ്ട് ഞാൻ 6-ൽ നിന്ന് 3 കുറയ്ക്കുന്നു. അപ്പോൾ എനിക്ക് കിട്ടുന്ന സംഖ്യ 3ആണ്. 3 ഒരു അഭാജ്യ സംഖ്യയുമാണ്. 3-ൻ്റെ ഘടകങ്ങൾ നമുക്കൊന്ന് മറയ്ക്കാം. 1ഉം 3ഉമാണ് 3-ൻ്റെ ഘടകങ്ങളായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അഭാജ്യ സംഖ്യ ആയതുകൊണ്ട് എനിക്ക് ഒരു കളി കൂടിയുണ്ട്. അത് ഗെയിം ബോർഡിൽ ഒന്ന് എഴുതി വെക്കുക. 3-ൻ്റെ ഘടകങ്ങൾ 1, 3.
അഭാജ്യസംഖ്യ ആയതുകൊണ്ട് എനിക്ക് ഒരു കളി കൂടെ കളിക്കാനുള്ള അവസരമുണ്ട്. ഞാൻ ഡൈസ് ഇടുന്നു. 3ഉം 1ഉം, 3ഉം 1ഉം തമ്മിൽ ഞാൻ കൂട്ടി. 3-ൽ നിന്ന് 3ഉം 1ഉം കൂടെ കൂട്ടിയാൽ എനിക്ക് കിട്ടുന്ന സംഖ്യ 4ആണ്. 4-ന്റെ ഘടകങ്ങൾ 1ഉം 4ഉമാണ്. പിന്നെ 2 2, അതുകൊണ്ട് 2ഉം 4-ന്റെ ഘടകമാണ്. ഇനി എൻ്റെ കളി കഴിഞ്ഞു. ഇനി മോളുടെ കളിയാണ്. മോൾ കളിക്കുക. Game ബോർഡിൽ 4-ന്റെ ഘടകങ്ങൾ എഴുതുക.
ഞാൻ
1, 2, 4.
ഇതുപോലെ ഈ കോളങ്ങളെല്ലാം കളിക്കുകയാണ് വേ ഒന്നിലൂടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേ 2 ഒന്ന് കളിച്ചു നോക്കിയാലോ? ഇതിലും രണ്ട് ഡൈസുകൾ ഒരുമിച്ച് കിട്ടിയ സംഖ്യകൾ ചതുഷ്കകളിലൂടെ ഇഷ്ടമുള്ള സംഖ്യ കണ്ടെത്തുക. ശേഷം അതിൻ്റെ ഗുണിതങ്ങളാണ് മറക്കേണ്ടത്. ഇപ്പോൾ എനിക്ക് കിട്ടിയത് ഒരു ഡൈസിൽ 5ഉം ഒരു ഡൈസിൽ 1ഉമാണ്. അപ്പോൾ 6 എന്ന സംഖ്യ എടുക്കുന്നു. 6-ന്റെ ഗുണിതങ്ങൾ 6, 12, 18. ഇനി ആ സംഖ്യയും അതിൻ്റെ ഗുണിതങ്ങളും ഞാൻ ഇടത്തെ ഗെയിം ബോർഡിൽ എഴുതുകയാണ് ചെയ്യുന്നത്. ഇനി സാറൊന്ന് കളിച്ചു നോക്കൂ.
ഇവിടെ കളിക്കാൻ പോവുകയാണ്. എൻ്റെ കയ്യിൽ ഉള്ള ഡൈസ് ഇട്ടു. 5ഉം 5ഉം കിട്ടി. അപ്പോൾ ഞാൻ ഇവിടെ 5ഉം 5ഉം കൂട്ടി. അപ്പോൾ എനിക്ക് കിട്ടുന്നത് 10ആണ്. 10-ന്റെ ഗുണിതങ്ങൾ എന്ന് പറയുന്നത് 10 ഇവിടെയുണ്ട്, പിന്നെയുള്ളത് 20ആണ്. 20 ഇവിടെയുണ്ട്. ആ രണ്ട് ഗുണിതങ്ങൾ മാത്രമാണ് എനിക്ക് കിട്ടുന്നത്. അത് Game ബോർഡിൽ എഴുതുക. 10-ന്റെ ഗുണിതങ്ങൾ 10ഉം 20ഉം. ഈ Game ബോർഡിൽ അത് മാത്രമേയുള്ളൂ. വലുതാക്കി എഴുതി കഴിഞ്ഞാൽ നമുക്ക് തുടർന്ന് 30, 40 എന്നിങ്ങനെ കിട്ടുകയും ചെയ്യുന്നു.
ഇതുപോലെ ഈ കോളങ്ങളെല്ലാം മറക്കുന്ന ആൾ ഈ കോളങ്ങളെല്ലാം ഇങ്ങനെ കളിച്ച് മറക്കുന്നയാൾക്ക് 4 സ്റ്റാർ ലഭിക്കും. അങ്ങനെ വ്യത്യസ്തങ്ങളായ രീതിയിൽ അടങ്ങിയ വേ 3യും വേ 4ഉമാണ് നമുക്ക് വേ 3യും വേ 4ഉം കളിക്കണം. വേ 1ലൂടെ ഘടകങ്ങൾ അഭാജ്യ സംഖ്യകൾ എന്നതും വേ 2ലൂടെ ഗുണിതങ്ങൾ, വേ 3യിലൂടെ കോണളവും രേഖീയ ജോഡിയും, വേ 4ലൂടെ സമചതുര സംഖ്യയും ത്രികോണ സംഖ്യയും ത്രികോണ സംഖ്യയിൽപ്പെടുന്ന സമചതുര സംഖ്യയും രസകരമായ രീതിയിൽ നമുക്ക് ഈ ഗെയിമിലൂടെ പഠിക്കാനായി സാധിക്കും. നന്ദി.
കൂട്ടുകാരെ, നിങ്ങൾ ഗെയിമൊക്കെ കണ്ടിട്ടുണ്ടാവൂലേ? നിങ്ങളുടെ പാഠഭാഗങ്ങൾക്ക് യോജിച്ച Game നിങ്ങൾ തിരഞ്ഞെടുക്കാം. ഹൈസ്കൂളിലാണെങ്കിൽ അങ്ങനെ, ഹയർ സെക്കൻഡറിയിലാണെങ്കിൽ അങ്ങനെ, UP-യിലോ LP-യിലോ ഒക്കെ നിങ്ങളുടെ പാഠഭാഗത്തിന് യോജിച്ച ഒരു Game നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് നല്ലൊരു പെർഫോമൻസ് നടത്തുക. ഗണിതശാസ്ത്രമേളയിൽ നിങ്ങൾക്ക് ഉന്നത വിജയം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇനിയും അടുത്ത പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് തമ്മിൽ കണ്ടുമുട്ടാം. Okay, love you all, bye.